അസ്സലാമലൈക്കും. ANSHUS' WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വെണ്ണൂറൊക്കെ വാരി വിറകൊക്കെ വെച്ചു. നമുക്കിഞ്ഞി തിജ്ജൊക്കെ കത്തിച്ചിട്ട് നമുക്ക് കടി ഉണ്ടാക്കണം. കടി ഇന്നുണ്ടാക്കുന്നത് ഓട്ടടയാണ്. അപ്പോൾ തിജ്ജൊക്കെ കത്തി ഓട്ടടക്കുള്ള ചട്ടിയൊക്കെ വെച്ചു, അരിയൊക്കെ അരച്ച് വെച്ചിക്കണ്. നമ്മളെ നല്ല തേങ്ങയും വറ്റും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഊറ്റിച്ചിട്ടില്ല നല്ല നമ്മളെ മാവ് റെഡിയാണ്. അങ്ങനെ ചട്ടിയൊക്കെ നല്ല ഉസ്സാറായി കണ്ട് ചൂടായിക്കണ്. പിന്നെ നമ്മളാക്കണ് അതിക്കൊരു രണ്ട് കയ്യിൽ ഓട്ടടക്കുള്ള മാവ് പാർന്ന് കൊടുത്തിക്കണ്. ഇനി അതൊന്ന് നമുക്ക് മൂടി വെച്ച് കാണ്ട് ഒന്ന് വേവിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ അതാക്കണ് വേവിച്ച് വന്നപ്പോൾ നമ്മളെ ഉസ്സാറായിട്ടില്ല നല്ല അടിപൊളി നമ്മളെ ഓട്ടട റെഡിയാണ് കേട്ടോ. ഈ ഓട്ടടക്ക് കറിക്കൊന്നും വലിയ ആവശ്യമൊന്നുമില്ല, എന്നാലും നമ്മൾ കറിയൊക്കെ ഉണ്ടാക്കണുണ്ട് കേട്ടോ. തേങ്ങയും കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഉറ്റിച്ചുകൊണ്ട് കടി എന്താ നമുക്ക് ചായ ഇങ്ങനെ കുടിച്ചുമ്പോൾ ആ കടി ഇങ്ങനെ കടിച്ചു കൂട്ടി തിന്നാലും രസം തന്നെയാണ്. അപ്പോൾ ഏതായാലും ഇവിടെ മക്കൾക്ക് എങ്ങനെ തേങ്ങ ഇട്ടാലും വേണ്ടില്ല, ചക്കര ഇട്ടാലും വേണ്ടില്ല, ഇവിടുത്തെ മക്കൾക്ക് ചാറ് വേണം കേട്ടോ. അപ്പോൾ ചാറ് കടല വെച്ചിക്കണ്, ചാറ് തൂമിച്ചാൻ വെച്ചിക്കണ്. അപ്പോൾ ചാറ് തൂമിച്ചാനല്ല, ചാറ് തൂമിച്ചാനില്ല ഉള്ളി അടുപ്പത്തിട്ടിക്കണ്. അങ്ങനെ ഉള്ളി മൂത്ത് വന്നപ്പോൾ നമ്മളെ ചാറേക്ക് പാർന്നു കൊടുത്തു. കുറച്ച് തേങ്ങയും അരച്ച് പാർന്നിക്കണം കേട്ടോ. അപ്പം നമ്മളെ കടലക്കറി റെഡിയാണ്. തേങ്ങയൊക്കെ അരച്ചിട്ടില്ല കടലക്കറി റെഡി ആയിക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിച്ചാൻ വേണ്ടി നിൽക്കുകയാണ്. മക്കളാരും നീച്ചിട്ടില്ല, ഒക്കെ ഉറങ്ങാണ് കേട്ടോ. മദ്രസ ഒന്നുമില്ലല്ലോ. അങ്ങനെ ഞാൻ ചായയൊക്കെ കുടിച്ചു. പിന്നെ നമുക്ക് കുറച്ച് കിളിമീൻ ഇന്നലെ അന്തിക്ക് കൊടുന്നീന് കേട്ടോ. അപ്പോൾ അത് പിടിച്ചെന്നെടുത്തിട്ട് വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുകയാണ്. അപ്പോൾ ഒന്ന് ഇതായിക്കോട്ടെ എന്ന് വിചാരിച്ച് കാണ്ട് അപ്പോൾ ഞാൻ വെള്ളമൊക്കെ പാർന്നിട്ടിക്കണം കേട്ടോ. അപ്പം ഞാൻ അവിടെ കിടക്കട്ടെ. അപ്പോത്തിന് നമുക്ക് കുറച്ച് പണികളൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് എടുക്കണം. അപ്പോൾ ഇതാക്കണേ ഞാൻ പാത്രം കൊണ്ടൊക്കെ ഒന്ന് മൂടി വെച്ചിക്കണ്, അല്ലെങ്കിൽ നമ്മളെ തങ്കപ്പൂച്ചയെ കാളിപ്പൂച്ചയൊക്കെ വന്ന് കാണ്ട് നമ്മൾ മീനിൻ്റെ എണ്ണം കുറയിട്ടോ. അങ്ങനെ കുറച്ച് പച്ചക്കറിയൊക്കെ കൊടുന്നീനി. പച്ചക്കറി എന്ന് പറയാനൊന്നുമില്ല, ഇവിടെ ഏറും കൊണ്ടുവരുന്നത് ഉള്ളിയും തക്കാളി പച്ചമുളകും ഇഞ്ചി കേങ്ങ്, അതാണ് കേട്ടോ ഇവിടെ കൊണ്ടുവരുന്നത്. ചാറക്കാനും ഇവിടെ എന്ത് കൊണ്ടുവന്നിട്ടും കാര്യമില്ല, മക്കൾക്ക് ഇഷ്ടമല്ല, ഒരു കൂട്ടുമില്ല. പിന്നെ ഞാനും എൻ്റെ പുതിയാപ്പിളക്കാക്കി മാത്രം ഇങ്ങനെ കൂട്ടി കുത്തിറക്കണം ചാറ്, മക്കൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ പിന്നെ ഉള്ളിക്കൂട്ടാനും തക്കാളി കൂട്ടാനൊക്കെ ആണെച്ചെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. അതേമാതിരി മീൻ കറി, അതേമാതിരി പരിപ്പും ചാറും ഇഷ്ടമാണ് കേട്ടോ. അങ്ങനത്തെ ഓൽക്ക് ഇഷ്ടപ്പെട്ട കറികളുള്ളൂ. അല്ലെങ്കിൽ പിന്നെ താളിപ്പ് അങ്ങനത്തെ ഒക്കെ ഇഷ്ടമുള്ളൂ. അല്ലാതെ വെള്ളരിക്ക, കുമ്പളങ്ങ, മത്തന് അതൊന്നും കൊടുന്നിട്ടും കാര്യമല്ല, വെച്ചാലാരും തിന്നൂല, നമ്മൾ ഒറ്റക്ക് തിന്നണം. അങ്ങനെ അതൊക്കെ നമ്മൾ ഒരു തുടിക്ക് വെച്ചു. പിന്നെ ഞാൻ മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയിരിക്കണം കേട്ടോ. അങ്ങനെ മിറ്റൊക്കെ അടിച്ചോരി കഴിഞ്ഞു. പിന്നെ നമ്മൾ കുറച്ച് താഴത്തുനിന്ന് കുറച്ച് മട്ടലൊക്കെ ഉണ്ടായിട്ട് നമ്മളെ മൂത്തച്ഛൻ്റെ കൂടെ, അപ്പോൾ അതൊക്കെ ഞാൻ കൊണ്ടുവന്നിടാണ്. അതൊക്കെ കീറി വെയിലത്തിട്ടാൽ നമുക്ക് കത്തിച്ചാന്ന് വിചാരിച്ചു. അപ്പം ഒരു നട കൊണ്ടുവന്നു, രണ്ടാമത്തെ നടയും കൂടി കൊണ്ടുവരാണ്ട്. പിന്നെ നമ്മളെ താഴത്തുള്ളൊരു പെരണ്ട് വാപ്പുട്ടിയാക്കാന്ന് പറയും, അവിടെ ഉണ്ട് കേട്ടോ കുറച്ച് മട്ടൽ. അതൊക്കെ ഞാൻ താഴെ കൊണ്ടുപോയി ഇട്ടിക്കണ്. ഇനി അത് ഉച്ചരിഞ്ഞിട്ട് വേണം അയിമ പണിയെടുക്കാൻ. രാവിലെ ഇങ്ങനെ എടുക്കൂട്ട വെയിലാവുമ്പം പിന്നെ ഞാൻ വെയിലാറിയിട്ട് ഉച്ചരിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങനത്തെ പണികളൊക്കെ എടുക്കുക. അല്ലെങ്കിൽ പിന്നെ ഭയങ്കര കുഴക്കാണ്, വെയിലായി കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും കജ്ജൂല. അങ്ങനെ ഞാൻ മട്ടലൊക്കെ വെട്ടിച്ചീന്തി ഇട്ടിക്കണം കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ ഒരു 8:30 9 മണി ആയിക്കണ്. വെയിൽ ചൂടായപ്പോഴാണ് കേട്ടോ നമ്മൾ നിർത്തിയത്. പിന്നെ ഞാനങ്ങനെ ആകെയൊക്കെ അടിച്ചോരി. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒന്ന് മോറി എടുത്ത് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ പാത്രമൊക്കെ മോറി കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താട്ടി, നമ്മളെ അടുപ്പിന്ന് ആ അടുപ്പിന്ന് ഈ അടുപ്പിക്ക് അങ്ങനെ വെണ്ണൂറ് വാരിയിടും. ആ വെണ്ണൂറൊക്കെ അപ്പം നിറച്ചും ഇങ്ങോട്ട് ഉണ്ടായിക്കണം കേട്ടോ. അപ്പം ഞാനതെന്താട്ടി, കജ്ജോണ്ടൊക്കെ ഒന്ന് വാരി, അതിന് ഞാൻ കയ്യിലൊന്നും എടുത്തിട്ടില്ല, കജ്ജോണ്ടാണ് എളുപ്പം കരുതിയിട്ട് കജ്ജോണ്ടാണ് എടുത്തിട്ട് പിന്നെ ഞാൻ പിന്നെ നമ്മളെ തിജ്ജൊക്കെ കെട്ടറിയുന്നു കേട്ടോ. പിന്നെ രണ്ടാമത് ഞാനൊന്ന് കത്തിച്ച് കാണ്ട് പിന്നെ ഞാൻ നമ്മളെ ചോറ്റിനില്ല തണീനൊന്ന് തീമട്ടു. പിന്നെ അതാക്കണേ ആ തണീനൊക്കെ ഒന്ന് മൂടി വെച്ചു. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ അകൊക്കെ ഒന്ന് അടിച്ചോരിലാദ്യം കഴിഞ്ഞിങ്ങനെ പിന്നെ വേഗം ഒന്ന് പോയി തുടച്ചു. അത് കഴിഞ്ഞിട്ട് ഇനി ചോറ് വെക്കണം, കൂട്ടാൻ ഉണ്ടാക്കണം, ഉപ്പേരിയൊന്നും ഇപ്പം ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മളെ തണ്ണീനൊക്കെ ഒന്ന് ചൂടായി വന്നിക്കണേ. ഇനി അതിക്ക് നമുക്ക് അരി കഴുകിയിടാം കേട്ടോ. അപ്പോൾ അരി കഴുകിയിട്ടിട്ട് നമുക്ക് വേറെ എല്ലാ പണികളൊക്കെ എടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാക്കണേ നമ്മൾ അരിയൊക്കെ കഴുകി നമ്മൾ അരി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഇനി നമ്മളെ ചോറ് അവിടെ കടന്ന് വേകട്ടെ. എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളതൊക്കെ നോക്കണം. അപ്പോൾ അതാക്കണേ നമ്മൾ അരി ഇട്ടാൻ പക്ക ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ആ ചോറ് വെക്കണ അരി ഉണ്ടല്ലോ ഒന്ന് കട്ടക്കുത്തും. പിന്നെ ഇതാക്കണേ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കോളിഫ്ലവർ, അതൊന്ന് ചൂട് വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. പിന്നെ ഞാൻ കുറച്ച് തോനെ മീനുണ്ടായത് കൊണ്ട് തന്നെ കുറേയൊക്കെ വെള്ളത്തിലിട്ടീനി. അപ്പം കുറച്ച് ഞാൻ അങ്ങോട്ട് എടുത്തേക്കണുണ്ട് കേട്ടോ, നാളെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ഞാൻ കുറച്ച് ആ വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ നമ്മളെ മീനിൻ്റെ ഒരു മണമൊക്കെ കിട്ടിയോണ്ടാണ് നമ്മളെ കാളിപ്പൂച്ച ഇതാക്കണ വന്ന് നിൽക്കണുണ്ട് കേട്ടോ മീൻ. അപ്പം ഞാൻ മീൻ നന്നാക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. നമ്മളെ കാളിപ്പൂച്ചയും കാക്കച്ചിയാളും ഒക്കെ ഉണ്ട് കേട്ടോ നമ്മളൊപ്പം മീൻ നന്നാക്കാൻ. നമ്മളെ തങ്കുപൂച്ചനെ ഏതായാലും ഇപ്പം കാണാമല്ലോ കേട്ടോ മക്കളെ, എവിടെ പോയി എന്നൊരു പുടുത്തമില്ല, ഇപ്പോൾ അവളെ കാണാൻ തന്നെ അല്ല കേട്ടോ. അപ്പോൾ നമ്മളെ കാളിപ്പൂച്ചയാണ് ഇവിടെ വന്നിക്കണത്. നമ്മളെ തങ്കുപൂച്ച എവിടെ പോയി എന്നറിയില്ല, വരും ഇക്കാരം എപ്പോഴെങ്കിലുമൊക്കെ.
അങ്ങനെ മീനൊക്കെ നന്നാക്കി വന്നപ്പോഴേക്കും നമ്മളെ ചോറ് വെന്തിക്കണം കേട്ടോ. അപ്പോൾ റേഷൻ പീടിയത്തെ അരി ഉണ്ടായതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും എപ്പോഴും ഇങ്ങനെ വന്ന് നോക്കണം. ഈ ചോറ് വേഗം ഏറി കഴിഞ്ഞാൽ പിന്നെ അതിക്ക് കുറച്ച് ചക്കരയും പഞ്ചാരയും, അല്ല ചക്കര പഞ്ചാര തേങ്ങയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പായസമാക്കി എടുക്കുക. അതിന് ഇത് വേഗം ഏറിയാൽ പറ്റുള്ളൂ. ഈ അരി ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒപ്പം അങ്ങനെ നിൽക്കണം. പിന്നെ ഞാൻ ഇന്നലെ കുറച്ച് സൂതണ്ടേനിയല്ലോ, ആ സൂതൻ്റെ തലയും ഇതൊക്കെ ഞാൻ പൊറുക്കിച്ചീനി. അത് വെച്ചിട്ട് ഞാൻ തേങ്ങ അരച്ച് ചാറക്കാന്ന് വിചാരിച്ചു. കൊടുമ്പുളിയും പിന്നെ തക്കാളിയും ഒരു വല്ലുള്ളിയും 2-3 പച്ചമുളകും പിന്നെ മുളകും പൊടി മഞ്ഞപ്പൊടി പിന്നെ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് കൊടുത്തിക്കണ്. പിന്നെ നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിക്കണ്. ഇനി നമ്മൾ ഈ തക്കാളിയും ഉള്ളിയും മുളകും ഒക്കെ പാടെ കൂട്ടി ഇളക്കി ഒന്ന് തിളച്ച് വെന്ത് ആ തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് വരണം കേട്ടോ. അത് വരെ ഞമ്മക്കൊന്ന് വെയിറ്റ് ചെയ്ത് നിൽക്കാം. അപ്പോൾ ഇതാക്കണേ നമ്മളെ ചാറ് ഇതാക്കണേ തിളച്ച് വന്നിക്കണേ. അപ്പോൾ കരിയേപ്പിൻ്റെ ഇല ഇടാൻ മറന്നിട്ടോ മക്കളെ. കരിയേപ്പിൻ്റെ ഇല ഇല്ലാതെ നമ്മളത് എന്തൊരു മീൻ കറിയാണ്. മീൻ കറി, ഇറച്ചിക്കറി, കോഴിക്കറിക്കൊക്കെ കരിയേപ്പിൻ്റെ ഇല ഇല്ലെങ്കിൽ ഉപ്പില്ലാത്ത കഞ്ഞി കുടിച്ചണ മാതിരിയാണ് കേട്ടോ. അപ്പം അങ്ങനെ കരിയേപ്പൊക്കെ ഇട്ട് കൊടുത്ത് പിന്നെ മീനൊക്കെ കായം കൂട്ടി, കോളിഫ്ലവർ കായം കൂട്ടി. മക്കൾക്ക് മീൻ ഇഷ്ടമല്ല എന്നല്ല, ഇന്നിപ്പോൾ കോളിഫ്ലവർ കണ്ടുവന്ന് മീൻ വേണ്ടമ്മ ഞങ്ങൾക്ക് കോളിഫ്ലവർ മതിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കോളിഫ്ലവർ പൊരിച്ചിണത്. അല്ലെങ്കിൽ ഇപ്പോൾ മീനും കോളിഫ്ലവറും ഒക്കെ ഒന്നും ഇപ്പം ഒന്ന് എന്നെ വേണമെന്നില്ല. അപ്പം ഇനി അതുകൊണ്ട് ഞാൻ കോളിഫ്ലവർ കൂടി പൊരിച്ചിട്ടുണ്ട്. അപ്പം മീൻ ഇനി വൈകുന്നേരത്തിന് കൊടുക്കാമല്ലോ, മക്കൾക്ക് വേണ്ടാന്നുള്ളൂ. നമ്മൾ എന്താ മീനൊക്കെ കൂട്ടും. അപ്പം അങ്ങനെ ഇതാക്കണേ ആ തലയും ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ചുകൂടി വെള്ളമൊക്കെ പാർന്നു. അപ്പോൾ തക്കാളി ഉള്ളിയൊക്കെ ഉടഞ്ഞ് വന്നിക്കണം കേട്ടോ. പിന്നെ നമ്മൾ ആ മീനിൻ്റെ തലയൊക്കെ ഇട്ടെടുത്ത് ഞാൻ അത് കടന്ന് തിളച്ച് വേകട്ടെ കേട്ടോ. അപ്പോൾ വെന്ത് വന്നപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ഉണ്ടിന് അത് അരച്ച് പാർന്നു. ഉള്ളി ഞാൻ മൂപ്പിച്ചാൻ വേണ്ടി വെച്ചിനി. ആ തേങ്ങ ഒന്ന് ചൂടാകുമ്പോഴത്തേന് അങ്ങനെ ചാറൊക്കെ തൂമിച്ചെടുത്തുക്കണം കേട്ടോ. അപ്പോൾ ഇതാക്കണേ നമ്മളെ കറി റെഡിയായി. ഇനി മീൻ പൊരിച്ചണം. നമ്മളടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. അങ്ങനെ ചോറും ഇതാക്കണേ ചാറും ആക്കണേ. അപ്പോൾ പിന്നെ ഞാൻ കോളിഫ്ലവർ പൊരിച്ചാനില്ല ചട്ടി ഞാനവിടെ വെച്ചിക്കണം കേട്ടോ. ഇനി കോളിഫ്ലവർ പൊരിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് മീൻ വെക്കാൻ, മീൻ പൊരിച്ചാൻ കേട്ടോ. അപ്പോൾ അതിനാ ചട്ടി ചൂടാകുമ്പോഴത്തേന് ഞാൻ എന്താട്ടി നമ്മളടുപ്പും വീതനയൊക്കെ ഒന്ന് തുടച്ചെടുക്കാണ് കേട്ടോ. അപ്പോൾ ഈ ചൂടാണതൊക്കെ നമുക്ക് ഇങ്ങനെ അടുപ്പത്ത് നോക്കിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഓരോ പണിയെടുത്ത് കഴിഞ്ഞാൽ അങ്ങോട്ട് കജ്ജുമല്ലോ. അങ്ങനെ അടുപ്പും വീതനയൊക്കെ തുടച്ച് വന്നപ്പോഴത്തേന് നമ്മളെ ചട്ടി ചൂടായി. ഞാൻ കോളിഫ്ലവറൊക്കെ പൊരിച്ചെടുത്തു. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ മീനും പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ആ ചട്ടി തന്നെയാണ് കേട്ടോ. അതിലെ കോളിഫ്ലവർ പൊരിച്ച എണ്ണ ബാക്കിയുണ്ടായിനി, അതിൽക്കൂടെ ഞാൻ മീനൊക്കെ ഇട്ട് അതൊക്കെ പൊരിച്ച് മീൻ മൂടി വെച്ചു. അങ്ങനെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ മക്കൾ പറഞ്ഞു ഞങ്ങൾക്ക് ചോറൊന്നും വേണ്ട, കോളിഫ്ലവറും കഞ്ഞി മതിയായിരുന്നു കേട്ടോ. അങ്ങനെ മക്കൾക്കൊക്കെ കഞ്ഞി കൊടുത്തു, ഞങ്ങൾ ചോറ് കഴിച്ചു കേട്ടോ. അപ്പോൾ അതാക്കണേ ഞാൻ കുറച്ച് കോളിഫ്ലവർ എടുത്തിട്ടുള്ളൂ, ഒക്കെ മക്കൾ തന്നെ അപ്പോഴും ഇപ്പോഴൊക്കെ എടുത്ത് തിന്നക്കണം കേട്ടോ. പിന്നെ നമ്മൾ തേങ്ങ അരച്ച മീൻ കറിയും നമ്മളെ കിളിമീൻ പൊരിച്ചതൊക്കെ കൂട്ടി ചോറുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ.